ത്തിലും പ്രയാസത്തിലുമായിരിക്കുമ്പോഴും സന്തോഷത്തോടെ ആയിരിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത് ദൈവമക്കളെ എന്ന് നിങ്ങൾക്കറിയാമോ? കഷ്ടത്തിലും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് എങ്കിലും നമുക്ക് സന്തോഷത്തോടെ ഇരിക്കുവാൻ സാധിക്കുന്നത് കർത്താവ് നമ്മുടെ കഷ്ടതകൾ, പ്രയാസങ്ങൾ എല്ലാം എടുത്തു മാറ്റുമെന്നുള്ള ഉറപ്പും വിശ്വാസവും ധൈര്യവും നമുക്ക് കർത്താവിൽ ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നാം അത്രത്തോളം കർത്താവിൽ വിശ്വസിക്കണം, കർത്താവിനെ വിശ്വസിക്കണം, കർത്താവിനെ ആഴമായി വിശ്വസിക്കണം, ഉറപ്പോടെ വിശ്വസിക്കണം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമുക്ക് കഷ്ടതകൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നാം ദുഃഖത്തിൽ ആയിപ്പോകുന്നത്. നമ്മുടെ ജീവിതം നമുക്ക് നഷ്ടപ്പെട്ടു, എങ്ങനെ ഇതിൽ നിന്ന് അതിജീവിക്കുവാൻ സാധിക്കും, കരകയറുവാൻ സാധിക്കും എന്നൊക്കെയുള്ള ചിന്തകൾ കടന്നു വരുന്നത്. മറിച്ച് ദൈവത്തിൽ പ്രത്യാശയുള്ള, ദൈവത്തിൽ ഉറപ്പുള്ള, ദൈവം നമ്മുടെ ഈ കഷ്ടതകളെ മാറ്റിത്തരും, ദൈവത്തിൻ്റെ ടൈമിനായി നാം കാത്തിരിക്കാം എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ നമുക്ക് കർത്താവിൽ അത്രത്തോളം തീവ്രമായ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. വിശ്വാസം വളരണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? വിശ്വാസം വളരുന്നത് വചന വായനയിലൂടെ, വചനം പഠിക്കുന്നതിലൂടെ, വചനം കേൾക്കുന്നതിലൂടെ, പ്രബോധനങ്ങൾ കേൾക്കുന്നതിലൂടെ ഒക്കെയാണ് നമുക്ക് വിശ്വാസം വർദ്ധിച്ചു വരുന്നത്. നാം കൃത്യമായും ദൈവവചനം വായിക്കുന്നവരായിരിക്കണം. നാം ദൈവവചനം വായിക്കുമ്പോൾ നമ്മോട് കർത്താവ് ഇടപെടുവാൻ ഇടയായിത്തീരും. ചില വചനങ്ങൾ നമ്മോട് തന്നെ സംസാരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോഴാണ് നമ്മുടെ ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസം, തീവ്രമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതം യേശുവിൽ ഉറച്ച വിശ്വാസം ഉള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ കടന്നു വരുമ്പോൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ പിശാചിന് നമ്മെ തകർക്കുവാൻ സാധിക്കത്തില്ല. പിശാചിൻ്റെ മുമ്പേ നമുക്ക് ചിരിച്ചുകൊണ്ട് തന്നെ സകല കഷ്ടതകളും പ്രയാസങ്ങളും നേരിടുവാൻ സാധിക്കും. അപ്പോൾ അവിടെ പിശാച് തോൽക്കുകയും ദൈവം അവിടെ ജയിക്കുകയും ദൈവമക്കളായ നാമും അവിടെ ജയിക്കുവാനും ഇടയായിത്തീരും. അതുകൊണ്ട് കർത്താവിൽ വിശ്വസിക്കുവാൻ, കർത്താവിൽ ഉറയ്ക്കുവാൻ ദൈവവചനം വായിക്കാത്ത വ്യക്തികൾ ഇന്നു മുതൽ ദൈവവചനം വായിക്കുവാനായിട്ട് ആരംഭിക്കുക. നമ്മുടെ ജീവിതത്തിൽ വചനമാണ് നമ്മൾ ക്രിയ ചെയ്യുന്നത്. വചനം വായിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ബുദ്ധി മണ്ഡലങ്ങളെ തന്നെ ദൈവം തുറക്കുവാനിടയായിത്തീരും. വചനം വായിക്കുന്നതിനനുസരിച്ച് ജ്ഞാനം, പരിജ്ഞാനം എന്നിവയെ കൊണ്ട് ദൈവം നിറയ്ക്കുവാനിടയായിത്തീരും. നമുക്ക് വചനം വായിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ബുദ്ധിമണ്ഡലങ്ങൾ വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം പഴയതിനേക്കാൾ ബുദ്ധിയുള്ളവരായി മാറുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ വചനം വായന നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണത്തിന് ഇടയായിത്തീരും. വിശ്വാസം വർദ്ധിക്കുവാൻ കാരണമായി തീരുന്ന ഈ വചനം വിശ്വാസം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങൾ, പലവിധ പ്രയാസങ്ങൾ എല്ലാം മാറിപ്പോകുന്നതായിട്ട് ദൈവമക്കളെ നമുക്ക്